ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെ വൈകിയാണെങ്കിലും അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം നിർബന്ധിതരായിരിക്കുകയാണെന്ന് KPCC president സണ്ണി ജോസഫ്. നിരവധി cpim നേതാക്കൾ സ്വർണ്ണ കവർച്ചയിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും ഇവരെ ചോദ്യം ചെയ്ത് എത്രയും വേഗം തെളിവുകൾ കണ്ടെത്താൻ പോലീസിന് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
ശബരിമല സ്വർണ്ണ കേസിൽ കളവിന് നേതൃത്വം നൽകിയ പത്മകുമാറിനെ വൈകിയാണെങ്കിലും അറസ്റ്റ് ചെയ്യാൻ അന്വേഷണ സംഘം നിർബന്ധിതമായിരിക്കുകയാണ്. ഈ കേസിൽ രാഷ്ട്രീയ നേതാക്കന്മാർ ഉൾപ്പെടെ പ്രതികളാണ് എന്ന് ഹൈക്കോടതി ആവർത്തിച്ചു പറഞ്ഞിട്ടും ഭരണത്തിന്റെ തണലിൽ രാഷ്ട്രീയ നേതാക്കന്മാരായ പ്രതികൾ ഇതുവരെയും അറസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയായിരുന്നു. തെളിവുകൾ വളരെ കൃത്യമായും വ്യക്തമായും ബോധ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് എത്തിയിട്ടുള്ളത്. വാസുവിനെ തുടർന്ന് പത്മകുമാറും ഇപ്പോൾ അകത്താകുന്നു. ഇനിയും കൂടുതൽ cpim നേതാക്കന്മാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് 2019 മുതൽ 25 വരെ നടന്ന ഗൂഢാലോചനയും വഞ്ചനയും കളവും ചതിയുമാണ്.